Hi hello, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഈ ബ്ലഷും ലിപ്സ്റ്റിക്കും ഒക്കെ ഇടാൻ ആഗ്രഹം ഉണ്ടായിട്ടും പേടി കൊണ്ട് എൻ്റെ സ്കിൻ എന്തെങ്കിലും ഡാമേജ് ആയി പോവേ, അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഇൻഫെക്ഷൻ എന്തെങ്കിലും വരുമോ എന്നുള്ള അങ്ങനെ ഒരുപാട് പേടി കൊണ്ട് അതൊന്നും ഇടാതെ ആ ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ അടച്ചു പൂട്ടി വയ്ക്കുന്ന ചിലരുണ്ടാവില്ലേ, അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമുക്ക് ഈ ബ്ലഷും അതുപോലെ ലിപ്സ്റ്റിക്കൊക്കെ നല്ല ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കാം. അതൊരു പേടി കൂടാതെ നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. അതിന് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്താണെന്നറിയോ? ദാ ഈ സാധനമാണ് നമ്മുടെ ബീട്രൂട്ട്. ഇത് ഇങ്ങനെ നമ്മൾ ചെത്തുമ്പോൾ തന്നെ ഇതിൻ്റെ തോലൊന്നെടുത്ത് ചുണ്ടിൽ തേച്ചാൽ തന്നെ ഒരു നല്ല കളറുണ്ടാവും, കണ്ടില്ലേ, നല്ല കളറാണ്. അപ്പോൾ ഇത് വേറൊരു രീതിയിൽ നമുക്കൊന്ന് മാറ്റി ബ്ലഷും ലിപ്സ്റ്റിക്കൊക്കെ ഒന്നാക്കാൻ നോക്കിയാലോ? ധൈര്യമായിട്ട് ഉപയോഗിച്ചൂടെ, ഒന്നും പേടിക്കണ്ടല്ലോ. പിന്നെ ഇത് മാത്രം പോരാ, എന്തായാലും ബീട്രൂട്ട് മാത്രം വെച്ചിട്ട് ഒന്നും ആക്കാനാവില്ല. ഇതിന് വേറെ രണ്ട് സാധനങ്ങളും കൂടെ ആവശ്യമുണ്ട് ബ്ലഷ് ആക്കാൻ. നമുക്ക് ഈ ബീട്രൂട്ടിൻ്റെ കൂടെ ബ്ലഷ് ഉണ്ടാക്കാനായിട്ട് വേണ്ടത് ദാ ഒരു അലോവേര ജെല്ലും അതുപോലെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളുമാണ് വേണ്ടത്. ഇത് മൂന്നും വെച്ചിട്ടാണ് നമ്മൾ ബ്ലഷ് റെഡിയാക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ലിപ്സ്റ്റിക് ആക്കാൻ ഈ രണ്ടും വേണ്ട, ബീട്രൂട്ടും ഇതിൻ്റെ കൂടെ നല്ല നെയ്യ് ഉപയോഗിച്ചിട്ടാണ് ലിപ്സ്റ്റിക് ആക്കാൻ പോകുന്നത്. നല്ല ഹോം മെയ്ഡ് നാച്ചുറൽ ആയിട്ടുള്ള ലിപ്സ്റ്റിക് ഉണ്ടാക്കാം. അതിനിപ്പോൾ കുറച്ചൊന്ന് വയറ്റിപ്പോയാലും കുഴപ്പമില്ല. അപ്പോൾ എങ്ങനെയാ നോക്കിയാലോ.
അപ്പോൾ നമ്മുടെ ബ്ലഷും ലിപ്സ്റ്റിക്കും ആക്കാനുള്ള ബീട്രൂട്ട് നല്ല പോലെ നമുക്ക് നൈസായിട്ട് അരിഞ്ഞെടുക്കണം. എനിക്കങ്ങനെ അരിഞ്ഞെടുക്കാനാവാത്തതുകൊണ്ട് ഞാൻ നല്ലപോലെ അങ്ങനെ ചുരണ്ടിയെടുക്കുന്നുണ്ട്. ഇത് എന്നിട്ട് നല്ല പോലെ അരച്ചെടുത്ത് ഇതിനെ നല്ല നമ്മുടെ ഉള്ള ശക്തിയെല്ലാം ഉപയോഗിച്ച് പിഴിഞ്ഞെടുക്കുന്നതാവും നല്ലത്. എന്നാലാ ശരിക്കും നല്ല നീര് കിട്ടും. ആ ജ്യൂസ് ശരിക്കും കിട്ടിയാലാണ് നമ്മുടെ ബ്ലഷും ലിപ്സ്റ്റിക്കും നന്നാവത്തുള്ളൂ. എന്നിട്ട് ഞാൻ പിന്നെ ആദ്യം ലിപ്സ്റ്റിക്ക് ഉണ്ടാക്കാൻ നോക്കി ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമ്മുടെ ബീട്രൂട്ടിൻ്റെ ആ ജ്യൂസ് ഒഴിച്ച് കൊടുത്ത്, പക്ഷേ പെട്ടെന്ന് കട്ട് ചെയ്യിപ്പോയി. ഞാൻ അതിനിടയിലായിരുന്നു നെയ്യ് ഒഴിക്കേണ്ടത്, ആ സമയത്ത് ഒഴിക്കാനായില്ല. ഇതിനിങ്ങനെ കുറുകി വരുന്നതിൻ്റെ കുറച്ച് മുന്നേ നെയ്യ് ഒഴിച്ചാലേ നമുക്കതിൻ്റെ ശരിക്കുള്ള കൺസിസ്റ്റൻസിയിൽ കിട്ടും.
അങ്ങനെ നമ്മുടെ പരിപാടിയെല്ലാം ഒരുവിധം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ലിപ്സ്റ്റിക്കിൻ്റെ ആ ഷെയ്ഡ് ഒരുവിധം അല്ല, ലിപ്സ്റ്റിക്കിൻ്റെ ആ ഇതൊന്നും ഒരുവിധം തീർത്ത്. പക്ഷേ ഞാൻ കണ്ട വീഡിയോൻ്റെ ആ കൺസിസ്റ്റൻസി കിട്ടിയിട്ടില്ല. കാരണം അവർ ബീട്രൂട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പോൾ തന്നെ അതിൽ നെയ്യ് ചേർക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ആ ടൈമിൽ ചേർക്കാൻ വിട്ടുപോയി. അതുകൊണ്ട് എൻ്റെ കുറച്ച് നല്ല തിക്കായിട്ടാണ് ഉള്ളത്. എന്നാലും സംഭവം സക്സസ് ആണ് കേട്ടോ. പിന്നെ ബ്ലഷ് അതിപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. അതിനിതാ ആ ഒരു ബീട്രൂട്ട്, ഞാൻ ഈ ഒരു ബീട്രൂട്ട് വെച്ചിട്ടാണ് ലിപ്സ്റ്റിക്കും പിന്നെ അതുപോലെ തന്നെ ബ്ലഷും ആക്കാനെടുത്തത്. പക്ഷെ ഞാൻ കണ്ട ഈ രണ്ട് വീഡിയോയിലും ഈ ബ്ലഷിൻ്റെത് നമ്മുടെ ഗംഗ ചേച്ചിയില്ലേ, ഗ്ലാമി ഗംഗ, അവരുടെ യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടാണ്. അപ്പോൾ ആ ചേച്ചിയൊക്കെ ഒരു ബീട്രൂട്ട് മുഴുവൻ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലിപ്സ്റ്റിക്കിൻ്റെ വീഡിയോ കണ്ടതിൽ കുറച്ചൊരു ബീട്രൂട്ട് അപ്പാടെ എടുക്കുന്നുണ്ട് അവർ. ഞാനിത് എൻ്റെ ഇതുകൊണ്ട് രണ്ടിനും കൂടെ ഒന്നാണ് എടുത്തത്, അതുകൊണ്ട് തികഞ്ഞിട്ടില്ല.
പക്ഷെ ബ്ലഷ് ഇനിയിപ്പോൾ എന്താവുമെന്ന് അറിയില്ല. അതിന് ഇതാ ഇത്രയാണ് ബീട്രൂട്ടിൻ്റെ കിട്ടിയത്. നല്ല പോലെ ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ കുറച്ച് അലോവേര ജെൽ ആഡ് ചെയ്യാൻ പോവാ. നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ഈ ബ്ലഷും അതുപോലെ ഇങ്ങനത്തെ ഓരോ ഈ ബ്ലഷും അതുപോലെ ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളൊക്കെ ഇടാൻ പേടിയുള്ളവരെന്ന് പറഞ്ഞില്ലേ, അക്കൂട്ടത്തിൽ എന്നെയും പെടുത്താം. എനിക്കും പേടിയാണ്. കാരണം മുന്നേ സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്തായിരുന്നു. ആ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് നല്ല പണി കിട്ടിയതാണ്. അതേ പിന്നെ ഓരോന്ന് മുഖത്തിടാനൊരു പേടി, ഇങ്ങനത്തെ സാധനമൊക്കെ ഇടാൻ ഒരു പേടി തോന്നുന്നു. പക്ഷെ നല്ല ആഗ്രഹമുണ്ട് ഇതൊക്കെ ഇട്ട് നോക്കണമെന്ന്, ബ്ലഷും ലിപ്സ്റ്റിക്കും അങ്ങനെ ഓരോന്നൊക്കെ ഇട്ട് നോക്കണമെന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ പേടിയാ. വെറുതെ നമ്മുടെ ഒരു ഈ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഉള്ള ഇതൊന്നും കളയണ്ടല്ലോ. ഇനി നമുക്ക് ഇതിടാം, വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഇടാം. കടിച്ചു പൊട്ടിക്കാനൊന്നും ധൈര്യമില്ല കേട്ടോ, അതുകൊണ്ട് നമുക്ക് പിന്നെ തന്നെ ശരണം. പശുവിൻ്റെ പാല് കറക്കും പോലെ ഇങ്ങനെ വരുന്നുണ്ട്. പോട്ടെ, ഇനി കൈ കൊണ്ട് തന്നെ മിക്സ് ആക്കാം. ഡ്രൈ സ്കിന്നുകാർക്ക് ഈ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ യൂസ് ചെയ്യുന്നത് നല്ലതെന്നാണ് ഇത് കേട്ട്. അപ്പോൾ എൻ്റെയും ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ ബ്ലഷിൻ്റെ കൺസിസ്റ്റൻസി ഒന്നും ശരിയായിട്ടുണ്ടാവില്ല. എന്തായാലും അതൊന്ന് മുഖത്തൊന്ന് ഇട്ട് നോക്കാം അല്ലേ. പക്ഷേ മിക്സ് ആയിട്ടില്ല, ഓരോരോ ബബിൾസ് പൊന്തി വരുന്നു. ഇനി വല്ല കെമിക്കൽ റിയാക്ഷൻ ആവുമോ, വെളുക്കാൻ തേച്ചത് പാണ്ടാവുമോ എന്നൊരു പേടി. എന്തായാലും ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തതല്ലേ, ഒരു ബീട്രൂട്ട് തീർത്തെടുത്തല്ലേ, ഒന്ന് ചെയ്ത് നോക്കാം. നമുക്ക് നെക്സ്റ്റ് നമ്മുടെ ഇതിട്ട് നോക്കാം. കണ്ടോ, ബീട്രൂട്ട് അനാറൊക്കെ ചെത്തിക്കഴിഞ്ഞാലുള്ള അവസ്ഥ അതാണ്. വേറെ ആകെ വൃത്തികേടായിപ്പോയി.
ഇത് കണ്ടിട്ട് ബ്ലഷ് ഇട്ട പോലെയാണുള്ളത്, അതോ ആരെങ്കിലും ഇടിച്ചിട്ട് നമ്മുടെ ഒരു സൈഡ് ഇങ്ങനെ വീർത്ത് വരില്ലേ അതുപോലെയാണോ തോന്നുന്നത് അറിയുന്നില്ല. എന്തായാലും എനിക്കിഷ്ടമായി, കാരണം ഇവിടെ ചെറിയൊരു ഗ്ലോ ഒക്കെ തോന്നുന്നുണ്ട്. ഈ ബ്ലഷ് ഇട്ട് ഉള്ളവരുടെയൊക്കെ കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ ആ ഒരു സൈഡിലൊരു ഇത് തോന്നില്ലേ, അതുപോലെ നല്ല ഇതായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ഇനി ലിപ്സ്റ്റിക് നോക്കട്ടെ. ലിപ്സ്റ്റിക്കിൻ്റെ അവസ്ഥ കണ്ടോ ഗൈസ്? പക്ഷേ ഇത് ആ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കാത്തതുകൊണ്ട് പറ്റിപ്പോയതാ. പക്ഷേ കണ്ടോ, നല്ല ബ്രൗൺ അല്ല, നല്ല മെറൂൺ ഷെയ്ഡാണ് കിട്ടിയിരിക്കുന്നത്. വീഡിയോയിൽ കാണുന്നതുകൊണ്ട് ക്ലിയർ ആവാനായിട്ടാണ്, പക്ഷെ നല്ല മെറൂൺ ഷെയ്ഡാണ്, നല്ല തിക്ക് മെറൂണാണ് കിട്ടിയിരിക്കുന്നത്.
സക്സസ് തന്നെയാണ് കേട്ടോ. ഇത് ചെയ്യാൻ അറിയുന്നവർ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആവും. ഞാനിത് ആക്കിയതിൽ എന്തോ മിസ്റ്റേക്ക് സംഭവിച്ചു. എന്തോ മിസ്റ്റേക്ക് എന്നല്ല, ആ ബീട്രൂട്ടിൻ്റെ ആ ഒന്ന് കുറുകി വരുമ്പോഴത്തേ അതിൽ നെയ്യ് ആഡ് ചെയ്യണ്ടേനു. പക്ഷെ ഞാൻ ആ സമയത്ത് ചെയ്തില്ല. പോട്ടെ, എന്തായാലും നല്ല കളറും കണ്ടോ, നല്ലൊരു ഡാർക്ക് ഷെയ്ഡാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ അപ്പോൾ എന്തായാലും ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ ആ വീഡിയോ കണ്ടതിൻ്റെ ഒരു ഇതിൽ എനിക്കറിയുന്ന പോലെ ചെയ്തതാണ്. ചെയ്തതിലൊക്കെ നല്ല മിസ്റ്റേക്ക് പറ്റിപ്പോയിട്ടുണ്ട്. ചുണ്ടത്തൊക്കെ നല്ല കളറുണ്ട് കേട്ടോ. ലിപ്സ്റ്റിക് ഇടാൻ പേടിയായതുകൊണ്ടേ ലിപ് ബാം ഇല്ലേ, ലിപ് ബാം കളറുള്ള ലിപ് ബാം വാങ്ങും, അത് വാങ്ങിയിട്ടാണ് യൂസ് ചെയ്യൽ. ബ്ലഷൊക്കെ എല്ലാവരും ഇടുമ്പോൾ വിചാരിക്കും എനിക്ക് ഇടണം എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട് ഇടാൻ, പക്ഷെ പേടിയാ. ഒന്നാമത് മുഖത്ത് കുരുവെല്ലാം വന്നാൽ ചൊറിയാൻ തുടങ്ങും. ആ ചൊറിച്ചിൽ സഹിക്കാൻ വയ്യായിട്ടാണ് ഇടാത്തത്. പക്ഷെ ഇങ്ങനെ ഓരോന്ന് ഓരോരുത്തർ കണ്ടുപിടിച്ച് വരുമ്പോൾ നമുക്കതൊന്ന് ചെയ്ത് നോക്കാനും തോന്നില്ലേ, അങ്ങനെ തോന്നി ചെയ്തതാണ്. പക്ഷെ എനിക്കിത് ഇഷ്ടമായിട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് തന്നെ നമുക്ക് നമ്മളൊരു കാര്യം ചെയ്താൽ നമുക്കൊരു ഇത് തോന്നില്ലേ, ആ സംഭവം ആ ഒരു ഇത് എനിക്കിപ്പോൾ കിട്ടുന്നുണ്ട്. നല്ല ഇവിടെ തന്നെ നല്ല ഷെയ്ഡായിട്ട്. പക്ഷേ കണ്ടോ വിരലൊക്കെ കണ്ടോ ബീട്രൂട്ടിൻ്റെ കളറായിട്ട് ആകെ ഇതായിപ്പോയി. ആ പോട്ടെ, ഒന്ന് പോയാൽ എന്താ വേറെ ഒന്നും കിട്ടിയില്ലല്ലേ. ചുണ്ടത്തായാലും അയ്യോ അയ്യോ എനിക്ക് വയ്യ. അപ്പോൾ ഓക്കെ, ഒരു ഇതൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഞാൻ ഇങ്ങനൊരു ഹാക്ക് കണ്ടപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു, എന്നാൽ പിന്നെ അത് വീഡിയോ ആക്കിയേക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. പിന്നെ ലിപ്സ്റ്റിക്കിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി പോയതുകൊണ്ട് ആ സ്പൂണിൽ ഞാൻ അതെങ്ങനെ അടർത്തി എടുക്കുക എന്നറിയുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.